Hello, good morning. അപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ഉച്ചയാകുമ്പോഴായിരിക്കും കേട്ടോ കാണുന്നത്. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സ്ട്രോങ് ചായയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. എനിക്ക് സ്ട്രോങ് ചായ കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഇടനയപ്പം, കുമ്പിളപ്പം, പൂച്ചയപ്പം, പൂച്ച പുഴുങ്ങിയത്, ചക്കയിടാന്നൊക്കെ പറയാറുണ്ട്. പല നാടുകളിലും പല പേരിലായിരിക്കും ഇതറിയപ്പെടുന്നത്. ഇത് സാധാരണ നമ്മുടെ എടനയിലക്കകത്തോ അല്ലെങ്കിൽ കറുവ ഇലക്കകത്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ഇലയുടെ ഫ്ലേവറും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ ദുബായിൽ ആ ഇല കിട്ടാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം വാഴയിലയിലൊന്ന് പരീക്ഷിച്ച് നോക്കി. പക്ഷേ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ സക്സസ് ആവുമെന്ന് വിചാരിച്ചില്ല, എങ്കിലും അതേ ആ ഒരു ഇലയുടെ ഫ്ലേവർ ഇല്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുകയല്ല കേട്ടോ, നല്ല സൂപ്പറായിരുന്നു. നമ്മുടെ മമ്മി ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തു. അഞ്ചൂസും പറഞ്ഞു, നമ്മൾ അപ്പുറത്തെ റൂമിൽ കൊടുത്തപ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പം നമുക്ക് എടനയിലയും കറുവേലയും ഒന്നും ഇല്ലെങ്കിലും നമുക്ക് വാഴയിലയിലും ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എനിക്ക് എവിടുന്നാ ചക്കപ്പഴം കിട്ടിയെന്ന്. നമ്മുടെ അഞ്ചൂസ് നാട്ടിൽ പോയി വന്നപ്പോഴേ നല്ല ചക്ക വരട്ടിയത് ചിന്നമ്മ മമ്മി കൊടുത്തു വിട്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരിപ്പൊടിയും തേങ്ങയും പിന്നെ ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ജീരകപ്പൊടിയൊക്കെ ഇട്ട് അങ്ങ് ഉണ്ടാക്കി പരീക്ഷിച്ചു, നമ്മുടെ മമ്മിമാരൊക്കെ ഉണ്ടാക്കുന്ന പോലെ. എന്നാ പറഞ്ഞാലും സംഭവം കലക്കി. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണുകളോട് ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.